നോക്കുക, ബാക്ക് ബട്ടൺ അടിച്ച് നോക്കുക. ബാക്ക് ബട്ടൺ അടിച്ചിട്ട് ഇഗ്നീഷൻ സ്റ്റാർട്ട് ചെയ്യുക. അതിനുശേഷം നോക്കുക, നമ്മുടെ ടൈം 56 അവർ 34 മിനിറ്റും ആയിട്ടുണ്ട്. ഓക്കെ, 45-ന്റെ മാനുവൽ എൻട്രിയാണ് നമ്മൾ അടിക്കുന്നത്. കാർഡ് ഇടുക. 4:27 അടിച്ചത്. ലാസ്റ്റ് വിഡ്രോ ഡേറ്റ് 19:53 ഓക്കെ, 12-ാം തീയതി. അപ്പം നമ്മളിവിടെ ആദ്യം തന്നെ ഇത് ഞെക്കിയിട്ട് ഈ മോഡിലോട്ടാക്കുക, ഈ മോഡിലാക്കുക. ഈ 15-ാം തീയതി ഓക്കെ അടിക്കുക. ഈ 15-ാം തീയതി എന്നുള്ളത് 12-ാം തീയതി ആക്കുക. ഓക്കെ, 12-ാം തീയതി ആക്കുക, ഓക്കെ അടിക്കുക. ഈ 19:54 എന്നുള്ളത് 20 ആക്കുക. 20 20 ഓക്കെ അടിക്കുക. 54 അപ്പോൾ ഒരു 30 വരെ. 30. ഓക്കെ, 20 30 അടിക്കുക. ഇത് ഓക്കെ അടിക്കുക. റെസ്റ്റ് നമ്മുടെ 12-ാം തീയതി തൊട്ട് 15-ാം തീയതി വരെ. അത് ഓക്കെ അടിക്കുക. ഇത് ഓക്കെ അടിക്കുക. ഇത് ഓക്കെ അടിക്കുക. 4:27 എന്നുള്ളത് 3:30 മിനിറ്റാണ്. അപ്പം 3 ഓക്കെ അടിക്കുക. 3 50 56 30 മിനിറ്റാണ് ഇടുന്നത്. അപ്പോൾ ഒന്ന് കൂട്ടി കുഴപ്പമില്ല. ഓക്കെ, ഇത് വീണ്ടും ഈ മോഡിലിടുക. ഓക്കെ അടിക്കുക, ഓക്കെ അടിക്കുക. 4:27 ടൈമാണ് നമ്മുടെ ഇപ്പോഴത്തെ. ബിഗിൻ കണ്ടു കൊടുക്കുക, യെസ് കൊടുക്കുക. റെഡി ടു ഡ്രൈവ് ആകും. റെഡി ടു ഡ്രൈവ് ഒരു മിനിറ്റ് 28ആണ്, ഒരു 29ആയി. ഓക്കെ, അപ്പോൾ തന്നെ നമുക്ക് അതർ വർക്കിലോട്ട് ഇടുക. ഒരു 3 മിനിറ്റ് കഴിയുമ്പോൾ വണ്ടി എടുക്കുക.